ചീരങ്കാവിലെ ശ്രീ ഭദ്രകാളി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്.
ഈ വർഷം മൂന്ന് അമ്പലങ്ങളിലും ആനയില്ല, വെടിക്കെട്ടുകളില്ല. പത്ത് മണിക്ക് തന്നെ സ്റ്റേജ് പ്രോഗ്രാം നിർത്താനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
എഴുകോൺ പൂരം എന്ന് പറയുമ്പോൾ ഞങ്ങൾ എഴുകോണിലെ പഞ്ചായത്തിനെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ഒത്തുകൂടി ഈ പത്ത് ദിവസവും ഈ ക്ഷേത്രത്തിൽ തന്നെ നിന്നുകൊണ്ട് ഇവരെല്ലാം ഒരൊറ്റ കുടുംബമായി ചേരുന്ന ഒരു ദിവസങ്ങളാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വർഷത്തെ അശ്വതി തിരുനാൾ മഹോത്സവം മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുകയാണ്.
ഒരു ദേശത്തെ മുഴുവൻ ജനങ്ങളും ഒന്നടങ്കം ആഘോഷിക്കുന്ന ഉത്സവമാണ് മീനത്തിലെ അശ്വതി.
അതായത് മൂന്ന് ക്ഷേത്രങ്ങൾ ഒരേ ദിവസം ഉത്സവം നടക്കുന്ന പ്രദേശമാണിത്. ചീരങ്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രവും കോയിക്കൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രവും എഴുകോൺ മാടങ്കാവ് ശ്രീ മഹാദേവ ക്ഷേത്രവും ഒരുമിച്ച് ഉത്സവം കൊണ്ടാടുകയാണ്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സന്തോഷത്തിൽ അങ്ങനെ ഞങ്ങൾ ആറാടിക്കൊണ്ട് നിൽക്കുകയാണ്.
അമ്മ ഇവിടെ കാട്ടിനകത്ത് വന്ന് ഇരുന്ന് എന്നിട്ട് പാലൊരുങ്ങി, എവിടോ പാലൊരുങ്ങി. അമ്മ വിട്ടില്ല, അപ്പൂപ്പൻ വിട്ടില്ല. മണ്ണും ഭൂമി ആകാശമുള്ള കാലം വരെ അമ്മ ഇവിടെ ഇരുന്നോണോന്ന് പറഞ്ഞ് അങ്ങനെ അപ്പൂപ്പനാണ് അമ്മ ഇവിടെ കുടിയിരുത്തിയേക്കുന്നത്. അറിയാമോ നിങ്ങൾക്ക്? എല്ലാവർക്കും അറിയാലോ അത്, നിങ്ങൾക്കാർക്കും അറിഞ്ഞൂടാ.
ഇത് കണ്ടില്ലേ, എല്ലാവരും നമ്മൾ ആശ്രാമ മൈതാനത്തും ബീച്ചിലൊക്കെയാണ് പോകുന്നത്. ചീരങ്കാവ് വന്ന ഒരു ബീച്ചിന്റെ പ്രതിനിധി എല്ലാവരും അടിച്ച തകർക്കും അവിടെ കിടന്ന്, പിള്ളേരും വലിയവരും എല്ലാം.
എഴുകോൺ പഞ്ചായത്തിൽ ചീരങ്കാവിലെ ശ്രീ ഭദ്രകാളി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ഐതിഹ്യം പറയാൻ പൂർണ്ണമായി ഞാൻ എനിക്ക് അറിയത്തില്ല എങ്കിലും അറിയാവുന്നിടത്തോളം ഇളമ്പള്ളൂർ ദേവീ സന്നിധിയിൽ നിന്ന് ഇളമ്പള്ളൂർ ഭഗവതി അവിടെ നിന്ന് നിന്നാണ് ഈ ഭഗവതി ചീരങ്കാവിൽ വരുന്നത്. ചീരങ്കാവിൽ പണ്ട് ഒരു ബ്രാഹ്മണർ താമസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു. അങ്ങനെ ഇവിടെ വരികയും ചീരങ്കാവിൽ വന്ന് ഇവിടെ ഉപവിഷ്ടയായെന്നാണ് പഴമക്കാർ പറഞ്ഞുള്ള അറിവ്.
ചീരങ്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അശ്വതി തിരുനാൾ മഹോത്സവം മാർച്ച് ഇരുപത്തിരണ്ടിന് തുടങ്ങി മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുകയാണ്. വിവിധ പരിപാടികളോടുകൂടി അന്നദാനം, രണ്ട് ദിവസത്തെ അന്നദാനം, മാടനൂട്ട്, അതുപോലെ ഭാരതക്കളി, കമ്പടികളി, ഐശ്വര്യപൂജ, പൊങ്കാല മഹോത്സവം, ആറാട്ട് മഹോത്സവം, രണ്ട് സ്റ്റേജ് പ്രോഗ്രാം, ഒരു നാടൻപാട്ട്, ഒരു ഗാനമേള, പിന്നെ സമൂഹ സദ്യ, രണ്ട് ദിവസം സമൂഹ സദ്യയുണ്ട്, കുട്ടികളുടെ പരിപാടികളുണ്ട്, കൈകൊട്ടിക്കളിയുണ്ട്, തിരുവാതിരകളിയുണ്ട്, ദേവിക്ക് പൂമൂടൽ ചടങ്ങ്, പത്താം ഉത്സവത്തിൻ്റെ അന്ന് പൊങ്കൽ മഹോത്സവം, ഐശ്വര്യപൂജയുണ്ട്. ഈ വർഷത്തെ അശ്വതി തിരുനാൾ മഹോത്സവം ഗംഭീരമാക്കി നടത്തുവാൻ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും അതുപോലെ ഭാരവാഹികളുടെയും ഉത്സവ കമ്മിറ്റി കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ മംഗളമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പേര് കെ ആർ അനിത. ഞാൻ എഴുകോൺ ഗ്രാമപഞ്ചായത്തിലെ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇപ്പോൾ ചീരങ്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ സെക്രട്ടറി കൂടിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. കാരണം ഏഴുകോൺ പൂരം എന്ന് പറയുമ്പോൾ ഞങ്ങളെ എഴുകോണിലെ പഞ്ചായത്തിനെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഇവിടെ ഭാരവാഹിത്വം വഹിച്ചിട്ടുള്ളത്. കാരണം മുൻകാലങ്ങളിൽ ഈ മൂന്ന് അമ്പലങ്ങളിലെ ഒരേ ദിവസം തന്നെയാണ് ഉത്സവം നടക്കുന്നത്. എഴുകോൺ മാടൻകാവ് ക്ഷേത്രവും കോയിക്കൽ ശ്രീ ധർമ്മക്ഷേത്രവും ചീരങ്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം, ഈ മൂന്ന് ക്ഷേത്രത്തിലെ ഉത്സവം ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ മുൻകാലങ്ങളിൽ ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഇവിടെ ഭാരവാഹിത്വം വഹിച്ചിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഞങ്ങളുടെ ഉത്സവം വളരെ ഭംഗിയായി നടത്താൻ ഞങ്ങളോടൊപ്പം തന്നെ ഈ നാട്ടുകാരെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ട്.
എൻ്റെ പേര് പ്രജിൻ പ്രസാദ് എന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇന്ന് ആറാമത്തെ ഉത്സവമാണ്. നമ്മൾ എഴുകോൺ ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ച് ഈ പത്ത് ദിവസങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷപൂർവ്വമായിട്ടുള്ള ദിവസമാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്ന പലരും എന്തുവാ സ്വന്തം ജോലികളും തൊഴിലും ഈ കൊച്ചു കൊച്ചു സ്ഥാപനങ്ങളും എല്ലാം ഉള്ളവരാ. ഇവരെല്ലാം ഈ ഒത്തുകൂടി ഈ പത്ത് ദിവസവും ഈ ക്ഷേത്രത്തിൽ തന്നെ നിന്നുകൊണ്ട് ഇവരെല്ലാം ഒരൊറ്റ കുടുംബമായി ചേരുന്ന ഒരു ദിവസങ്ങളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നിൽക്കുന്ന എല്ലാവരും അതിയായ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അശ്വതി തിരുനാൾ മഹോത്സവത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഇപ്പോഴേ റെഡിയാണ്.
എൻ്റെ പേര് സാബു. ഞാൻ ഈ അമ്പലത്തിലെ ഉത്സവ കമ്മിറ്റി കൺവീനറാണ്. നമ്മൾ വർഷങ്ങളായി ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നിലയിൽ ഈ വർഷമാണ് നമ്മുടെ എഴുകോണിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും കരിയും കരിമരുന്നും ഇല്ലാത്ത ഗവൺമെൻറ്റിൻ്റെ ഈ ശബ്ദമലിനീകരണത്തിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ട് മൂന്ന് ക്ഷേത്രങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു ഉത്സവമാണിത്. ഈ ഉത്സവത്തിന് ഈ നാട്ടിൻ്റെ മുഴുവൻ ആൾക്കാരുടെയും സഹായ സഹകരണ പിന്തുണയുണ്ട്. ഈ ഉത്സവത്തിനെ സംബന്ധിച്ച് പറയുമ്പം ഇവിടെ ആന ഈ വർഷം മൂന്ന് അമ്പലങ്ങളിലും ആനയില്ല, വെടിക്കെട്ടുകളില്ല. പത്ത് മണിക്ക് തന്നെ സ്റ്റേജ് പ്രോഗ്രാം നിർത്താനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മൂന്ന് ക്ഷേത്രങ്ങളും ഒരു ദേശത്തെ മുഴുവൻ ജനങ്ങളും ഒന്നടങ്കം ആഘോഷിക്കുന്ന ഉത്സവമാണ് മീനത്തിലെ അശ്വതി. അത് ഈ പ്രാവശ്യം മൂന്ന് ക്ഷേത്രങ്ങളും വളരെ ഗംഭീരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നാളെ നമ്മുടെ മൊത്തം ദീപാലങ്കാരത്തിൽ ഉദ്ഘാടനമുണ്ട്. നമ്മുടെ എഴുകോൺ എസ് എച്ച് കാണാൻ ഉദ്ഘാടനം. അതോടുകൂടി ഇവിടുത്തെ ഉത്സവത്തിൻ്റെ മൊത്തം പ്രതീതിയും ഈ അന്തരീക്ഷം എല്ലാം മാറി ഒരു ഉത്സവ ലഹരിയിലേക്ക് നമ്മുടെ നാട് നീങ്ങുന്ന ഒരു ദിവസമാണ് നാളത്തോടെ ആരംഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എഴുകോൺ ദേശത്ത് ഇന്ന് വരെ കാണാത്ത ഒരു സംഭവം, ഒരു കുട്ടികളുടെ അമ്യൂസ്മെന്റ് പാർക്കും കാര്യങ്ങളും എല്ലാം കൂടെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ എഴുകോൺ ദേശത്ത് ഇന്ന് വരെ ഉണ്ടാവാത്ത ഒരു സംഭവമാണ്. അതെല്ലാം അതിൻ്റെ നല്ല പ്രൗഢിയോടുകൂടി തന്നെ നമ്മളതെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാ കുട്ടികൾക്കും കളിക്കാനും എടുക്കാനും എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു പാർക്കിന് വരുന്ന പ്രകൃതിയോട് തന്നെ അന്ന് ഉത്സവം ആഘോഷിക്കാനുള്ള സംവിധാനം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് രാജു. ഞാൻ ഈ ക്ഷേത്രത്തിലെ നേരത്തെ ഉപദേശക സമിതിയുടെ സെക്രട്ടറി ആയിട്ടും വൈസ് പ്രസിഡന്റുമായിട്ടൊക്കെ നേരത്തെ സേവനം ചെയ്തിട്ടുള്ള ആളാണ്.
ഇന്ന് ഈ നാട് വളരെ ഉത്സവത്തിൻ്റെ ലഹരിയിലാണ്. അതായത് മൂന്ന് ക്ഷേത്രങ്ങൾ ഒരേ ദിവസം ഉത്സവം നടക്കുന്ന പ്രദേശമാണിത്. അതായത് ചീരങ്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രവും കോയിക്കൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രവും എഴുകോൺ മാടങ്കാവ് ശ്രീ മഹാദേവ ക്ഷേത്രവും ഒരുമിച്ച് ഉത്സവം കൊണ്ടാടുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കാരണം ഓരോ വർഷങ്ങൾ കഴിയും തോറും വളരെ പുരോഗതിയിലേക്കാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങളും പരിപാടികളായാലും തന്നെ മറ്റു കാര്യങ്ങളെ ആചാരപരമായിട്ടായാലും ആഘോഷപരമായിട്ടായാലും തന്നെ വളരെ പിന്നെ സന്തോഷകരമായി അല്ലെ ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷീരങ്കാവ് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ് നമ്മൾ അറുവക്കോണത്ത് ശ്രീ ഭഗവതി അപ്പൂപ്പൻ കാവ്. വളരെ പുരാതനമായി ഇവിടെ ഒരു മുൻകാലങ്ങളിൽ ഒരു ദേവപ്രശ്നം നടന്നപ്പോൾ അന്ന് പറഞ്ഞത് അവിടെ ഭഗവതി അപ്പൂപ്പന് ഒരു സന്നിധി അവിടെ ക്ഷേത്രം ഉണ്ടായാൽ തീർച്ചയായും അതിൻ്റെ ഒരു പുരോഗതി ചീരങ്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിനും ഉണ്ടാകും എന്ന് അന്ന് വന്ന ഒരു പ്രശ്നാരി ജ്യോത്സ്യൻ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അതുപോലെ തന്നെ അതിനുശേഷം ഓരോ വർഷവും ഇത് വളരെ ഉന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ക്ഷേത്രം. മുൻ വർഷങ്ങളിലേക്ക് വ്യത്യസ്തമായി സ്ത്രീകൾ ഈ ഉപദേശക സമിതിയിൽ ഈ ഏതാനും വർഷങ്ങളായിട്ട് ഇവിടെ സഹകരിച്ചു വരുന്നു. അതിൻ്റെ പ്രത്യേകമായിട്ട് അവർക്ക് അഭിനന്ദനം കൂടി അറിയിക്കുകയാണ്. ഉത്സവം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾക്കൊക്കെ ആളുകളിലൊക്കെ സമ്പത്തുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഇത്തരം കാര്യങ്ങൾ കൂടി ചെലവഴിക്കുമ്പോൾ നമുക്ക് സന്തോഷവും അതിലുപരി നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇത് കണ്ട് സന്തോഷിക്കാനും അത് പഠിക്കുവാനും നാളെ അതിൻ്റെ ഭാഗമായി മറ്റുള്ളവർ മാറാനും ഒക്കെ ഉപകാരപ്രദമായ രീതിയിലുള്ള പരിപാടികളും കൂടി ഈ ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ആഘോഷ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ചീരങ്കാവിലമ്മയുടെ ഉത്സവം ആഘോഷിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരർത്ഥത്തിൽ പറഞ്ഞ സന്തോഷത്തിൽ അങ്ങനെ ഞങ്ങൾ ആറാടിക്കൊണ്ട് നിൽക്കുകയാണ്. അത്രയും ആൾക്കാരും മറ്റുള്ള കമ്മിറ്റി അംഗങ്ങളും അതീവ സന്തോഷം സന്തോഷം കൈക്കൊണ്ടിരിക്കുക. കാരണം ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ, പിന്നെ മറ്റുള്ള ഭാരവാഹികൾ, അവരുടെ ചെലവ് കണക്കുകൾ എല്ലാം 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 ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എല്ലാത്തിലും വളരെ ഹാപ്പി വെച്ചാൽ വളരെ ഹാപ്പിയാണ്. വരും കാലങ്ങളിലും മുൻകാലങ്ങളിലും എങ്ങനെയായാലും ഇതിലെല്ലാത്തിനും ഞങ്ങൾ എല്ലാവരും പങ്കുകൊള്ളും.
അമ്മ ഇവിടെ എല്ലാം മൊത്തം കാടായിരുന്നു. ഏ കാട് കാട്ടിനകത്ത് വന്നിരുന്ന അമ്മ ഒരു കൊങ്കീരുമ്പും കയ്യിലുണ്ടായിരുന്നു. വാളുണ്ട്, എൻ്റെ എൻ്റെ അമ്മായിമ്മ കൊണ്ട് കൊടുത്ത വാൾ ഇവിടെ ഉണ്ട്. തിരക്കണ അത് ഉണ്ടോ ഇല്ലയോന്ന്. പിന്നെ ഒരു കൊങ്കീരുമ്പുമായിട്ട് അമ്മ ഇവിടെ കാട്ടിനകത്ത് വന്ന് ഇരുന്ന് എന്നിട്ട് പാലൊരുങ്ങി, എവിടോ പാലൊരുങ്ങി. അമ്മ വിട്ടില്ല, അപ്പൂപ്പൻ വിട്ടില്ല കേട്ടോ, അപ്പൂപ്പൻ വിട്ടില്ല. അപ്പൂപ്പൻ ഇവിടെ എങ്ങും പോവരുത്, ഇവിടെ വന്നതല്ലേ, ഈ ചീരങ്കാവി നാട്ടിൽ വന്നതാ. അതുകൊണ്ട് അമ്മ ഇവിടെ ഇരുന്നാണം. മണ്ണും ഭൂമി ആകാശമുള്ള കാലം വരെ അമ്മ ഇവിടെ ഇരുന്നോണോന്ന് പറഞ്ഞ് അങ്ങനെ അപ്പൂപ്പനാണ് അമ്മ ഇവിടെ കുടിയിരുത്തിയേക്കുന്നത്. അറിയാമോ നിങ്ങൾക്ക്? എല്ലാവർക്കും അറിയാലോ അത്. നിങ്ങൾക്കാർക്കും അറിഞ്ഞൂടാ? അറിയാനോ? അറിയാമോ? ഏ നിങ്ങൾക്കാർക്കും അറിഞ്ഞൂടാ? അറിഞ്ഞൂടാ അത്. അപ്പൂപ്പനാ കുടിയിരുത്തി. അപ്പൂപ്പനെ കണ്ടച്ചാ ഇവിടെ എന്തെങ്കിലും ചെയ്യാവൂ. പറഞ്ഞേട്ടല്ലേ? പറഞ്ഞേട്ടാ, പറഞ്ഞ കേട്ടാ, പറഞ്ഞ കേട്ടാ നിങ്ങളെല്ലാരും. അപ്പൂപ്പന് വേണം മുമ്പേ ചെയ്യാൻ. അപ്പൂപ്പന് മുമ്പേ ചെയ്തിട്ട് വേണം എൻ്റെ അമ്മ കൈ തൊഴുവാനും. അമ്മയ്ക്ക് എന്തോ വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളം. അതുപോലെ അക്കരെ ഒരു അമ്പലമുണ്ട്, ആളുമില്ല തരത്തോ ഇല്ലാതെ കിടക്കുക. നിങ്ങൾ വല്ലവരും ചെയ്യുന്നോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ, അവിടെയും പോയി ചെയ്യണം, അവിടെയും ചെയ്യണം. നമ്മളെ ഭഗവതി അപ്പൂപ്പനും ചെയ്ത് നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞൂടാല്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുക. അതുകൊണ്ട് അമ്മയ്ക്കും ചെയ്യണം. നിങ്ങൾക്ക് ആവുന്ന എന്താ ചെയ്താലും തൃപ്പതിയാ എനിക്ക്, എനിക്ക് തൃപ്പതിയാ.
ഇത് കണ്ടില്ലേ, എല്ലാവരും നമ്മൾ ആശ്രാമ മൈതാനത്തും ബീച്ചിലൊക്കെയാണ് പോകുന്നത്. ചീരങ്കാവ് വന്ന ഒരു ബീച്ചിന്റെ പ്രതിനിധി എല്ലാവരും അടിച്ച തകർക്കും അവിടെ കിടന്ന്. പിള്ളേരും വലിയവരും എല്ലാം ഈ എല്ലാ റൈഡിലും കയറി എല്ലാവരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഉത്സവ ലഹരിയിൽ ആളാടിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് ചീരങ്കാവ് ഈ വർഷം ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാവരും സ്ത്രീയും പ്രായമുള്ളവരും കുട്ടികളും എല്ലാവരും ഒരു ആഘോഷ തിമിർപ്പിലാണ് ചീരങ്കാവ് ഈ വർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചീരങ്കാവ് എഴുപത് പ്രദേശം മുഴുവൻ പേരും ഈ ഉത്സവം സംബന്ധിച്ച് ഇതെല്ലാം പങ്കെടുക്കണമെന്ന് നമ്മുടെ കമ്മിറ്റി അവരെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ഇന്നാണോ തുടങ്ങിയത്?
ഇത് ഇന്ന് ഇന്ന് ഇന്നാണ് തുടങ്ങിയത്, ഇവിടെ ഇന്നാ സ്റ്റാർട്ട് ചെയ്തത്.
ഇന്നാ സ്റ്റാർട്ട് ചെയ്തത്.
ഇന്ന് ഇത് മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ട്.
ഇത് അവസാനം മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ട്.
നമ്മൾ ഈ ദേശത്തുള്ള മുഴുവൻ ആൾക്കാരെയും നമ്മൾ ചീരങ്കാവിന്റെ മണ്ണിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ എല്ലാ അമ്യൂസ്മെന്റ് പാർക്കുകളും കാര്യങ്ങളും എല്ലാം വളരെ ഗംഭീരമായിട്ട് അവിടെ കാര്യങ്ങളുണ്ട്. എല്ലാവരും വലിയ ആവേശത്തിലാണ്.
ഇത് ഇത് പണ്ടൊക്കെ നമ്മൾ പത്താമുദയത്തിലൊക്കെ അല്ലായിരുന്നു ഇങ്ങനെയുള്ള പരിപാടികൾ കണ്ടിട്ടുള്ളത്.
പണ്ടൊക്കെ നമ്മൾ പത്താമതേതിനൊക്കെ ഇപ്പൊ അതും ഇല്ലാതായി.
ഇപ്പൊ പത്താമുദയത്തിലുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ചീരകാമ്പലത്തിൽ കൊണ്ടുവന്ന്.
നേരത്തെ ഇളമ്പള്ളൂരുണ്ടായിരുന്നു, ഇപ്പൊ അതുമില്ല. ഇപ്പൊ ഈ ലൊക്കേഷൻ ആദ്യമായിട്ടാണ് വരുന്നത്.